നെല്ലിക്ക വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മധുര നെല്ലിക്കയുടെ റെസിപ്പിയാണ്. ഒരു 5-6 മാസമൊക്കെ നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയായി തുടച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കൊന്ന് നന്നായി തുടച്ചെടുക്കാം. ഇനി നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി, ഒത്തിരി ഉടഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇപ്പം അത്യാവശ്യം നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി തണുത്ത ശേഷം നമുക്കിതൊരു ഫോർക്ക് വെച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് മധുരം എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയാണ്. ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു 2.5 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. നെല്ലിക്കയുടെ അളവിനനുസരിച്ച് ശർക്കര കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. അത് നല്ലപോലെ ഒന്ന് പാനിയാക്കി എടുക്കണം. ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് പാനിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് 2 ഏലക്ക പൊടിച്ചതും ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് ഈ ശർക്കര പാനി ഒരു നൂൽ പരുവാവുന്ന വരെ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ശർക്കര പാനിയെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മധുരം നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 5-6 മാസം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പുറത്താണെങ്കിൽ ഒരു മാസം വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.